നേരത്തിലായിട്ട് ഒരു മനുഷ്യനെ കാണുന്നില്ലല്ലോ പഠിച്ചോനെ. ആ, ആളെ കിട്ടിപ്പോയി മതി.
നേരത്തെ നടി ഹണി റോസ് സ്ത്രീത്വത്തെ അപമാനിക്കുന്നു എന്ന പരാതിയിൽ വ്യവസായി ബോബി ചെമ്മണ്ണൂരിനെതിരെ പോലീസിൽ പരാതി നൽകിയിരുന്നു. ഇപ്പോൾ
സമാധാനമായല്ലോ.
ബോബി ചെമ്മണ്ണൂർ, താങ്കൾ അറിഞ്ഞു കാണുമെന്ന് കരുതുന്നു, തുടർച്ചയായ അശ്ലീല അധിക്ഷേപങ്ങൾ നടത്തി, അതുകൊണ്ട് പരാതി കൊടുത്തു എന്ന് പറയുകയാണ് ഹണി റോസ്.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ആ ഞാൻ സ്ത്രീത്വത്തെ അഭിമാനിക്കാറില്ല, സ്ത്രീകളോടൊക്കെ ബഹുമാനാണുള്ളൂ.
മേലാൽ ഇങ്ങനൊന്നും ചെയ്യില്ല. അഞ്ചാറബദ്ധമൊക്കെ എല്ലാവർക്കും പറ്റേ.
പിന്നെ മോശമായ വാക്കുകളൊന്നും ഞാൻ ഉപയോഗിച്ചിട്ടില്ല.
തുടങ്ങിയിട്ടുള്ളൂ, ഞാൻ വേണ്ട വേണ്ടെന്ന് വെച്ചിരുന്നതാ.
കുന്തി ദേവിയോട് ഉപമിച്ചിരുന്നു എന്നുള്ളത് സത്യമാണ്. അത് വളരെ ഓപ്പണായിട്ട് സ്റ്റേജിൽ വെച്ചാണ്, അതിന് ആൾക്ക് ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായില്ല.
ഹണി റോസിനെ കാണുമ്പോ എനിക്ക് ഇന്നാൾ ഓർമ്മ വന്നത് എന്താണെന്നറിയാമോ? ഈ മഹാഭാരതം സീരിയലില് കുന്തി ദേവിയുടെ റോളാണ് എടുത്തിട്ടുള്ളത്.
ഞാൻ കുടുങ്ങി ചാർലി, ശരിക്കും.
മോശമായ ഇന്റൻഷൻ ഒന്നും അതിലില്ല. ഹണി റോസിന്റെ പോസ്റ്റില് മോശമായ കമന്റുകൾ ഇട്ടിരുന്നു. കുന്തി ദേവിക്ക് പകരം അത് ഇങ്ങനെയല്ലേ ഉദ്ദേശിച്ചത് എന്നൊക്കെ പറഞ്ഞ് പലതും ഇട്ടിരുന്നു.
അല്ല, അതെന്താണ് ഈ കുന്തി ദേവിയുമായി താരതമ്യം ചെയ്യാനുള്ളൊരു പശ്ചാത്തലം എന്താണ്?
എന്നാ പിന്നോനെ കിട്ടണ്ടേ തന്നെയാ.
പിന്തുടർന്നിങ്ങനെ ഇത് സ്ഥിരമായി ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു എന്നൊക്കെയുള്ള കാര്യങ്ങൾ, അത് വളരെ ഗുരുതരമല്ലേ?
ആ കൊച്ചനെ വലിയ മിടുക്കനാന്ന് നോക്കല്ലേ, സ്വന്തം ഭാവി കൂടെ നോക്ക.
അതിൽ മോശമായ വാക്കുകൾ ഒന്നും തന്നെ ഞാൻ ഉപയോഗിച്ചിട്ടില്ല.
തളരരുത് രാമൻകുട്ടി, തളരരുത്. കലാകാരനല്ലാത്തവരെ സമൂഹം അംഗീകരിക്കില്ല.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കുന്നത്?
നമ്മുടെ നമുക്കുണ്ടായ ബുദ്ധിമുട്ട് എക്സ്പ്രസ് ചെയ്തിട്ടുണ്ട്. അവരുടെ മാനേജേഴ്സ് വഴിയൊക്കെ നമ്മൾ എക്സ്പ്രസ് ചെയ്തിട്ടുണ്ടായിരുന്നു പല രീതിയിലും.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
അത് വീണ്ടും മുമ്പോട്ട് പോയത് കൊണ്ടാണ് ഇങ്ങനെ ഒരു നടപടി സ്വീകരിക്കേണ്ടി വന്നത്.
ഇതിപ്പോ എന്താ ഓരോരുത്തര്, ഞാൻ നടീന്നേ പറഞ്ഞോളൂ, വെടീന്ന് പറഞ്ഞിട്ടില്ലേ?
എന്റെ ഭായി, ഞാനതൊന്നും പറഞ്ഞിട്ടില്ല.
മുതലാളി ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ബോട്ടിൽ വെച്ചേ. മുതലാളി മറന്നുപോയതാ.
ഞാൻ നടീന്നേ പറഞ്ഞോളൂ, വെടീന്ന് പറഞ്ഞിട്ടില്ലേ?
ഈ അടി പിടി വെടി ഇതാണല്ലോ സിനിമ.
ഞാൻ പോട്ടെ, പോകാൻ വരട്ടെ.
ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം.